പിണ്ടിമന ഗ്രാമപഞ്ചായത്തിൽ നടന്ന ഭിന്നശേഷി കലോത്സവം ശ്രദ്ധേയമായി. കളിച്ചിരികളും കലാപരിപാടികളുമായി ഒരു ദിവസം ഇവർ ആഘോഷമാക്കി.
താരകം 2025 എന്ന പേരിലാണ് പിണ്ടിമന ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചത്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷിക്കാരായ കുടുംബാംഗങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കും ഒരു ദിവസക്കാലം അവരുടെ മാനസിക ഉല്ലാസം ലഭിക്കുന്ന തരത്തിലാണ് ഭിന്നശേഷി കലോത്സവം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് ഒരു കാർഷിക മേഖല ഉൾപ്പെടുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ്. ഈ ഗ്രാമപഞ്ചായത്തിൽ ഗ്രാമപഞ്ചായത്തിന്റെതായി ഒട്ടേറെ വികസന ക്ഷേമ പദ്ധതികൾ നടന്നു വരികയാണ്. കാർഷിക മേഖലയ്ക്കും അതോടൊപ്പം തന്നെ ക്ഷീരമേഖലയ്ക്കുമൊക്കെ വലിയ പ്രാധാന്യമുള്ള ഈ ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷിക്കാർക്കും കുട്ടികൾക്കും വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് നിരവധി അനവധി പദ്ധതികളാണ് ഇവിടെ നടപ്പിലാക്കി മുന്നോട്ട് പോകുന്നത്. ഭിന്നശേഷിക്കാരായ ഒരു കുട്ടി നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വലിയ പ്രയാസമാണ് ആ മാതാപിതാക്കൾക്ക്. പ്രത്യേകിച്ച് അവർ
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു അധ്യക്ഷത വഹിച്ചു. Vice president Jason Daniel, block panchayat അംഗങ്ങളായ ലിസി ജോസഫ്, അനു വിജയനാഥ്, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ Wilson K John, Sibi Paul, TK Kumari, CDPO Pinky K Augustine, ICDS supervisor Sindhu V Shankar, ward മെമ്പർമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. പിന്നീട് ഭിന്നശേഷി കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപ്രകടനങ്ങൾ ശ്രദ്ധേയമായി. MEDIA60NEWS, Kothamangalam.